ബഹ്റൈനിൽ സാധാരണക്കാരായ പ്രവാസികൾക്കായി ഇഫ്താർ വിഭവങ്ങൾ എത്തിച്ചു നൽകുന്ന ഷിഫ അൽ ജസീറ ആശുപത്രിയുടെ റമദാൻ ബ്ലെസ്സിങ്സ് എന്ന ജീവകാരുണ്യ പദ്ധതിക്ക് സമാപനമായി. റമദാന്റെ അവസാന ദിനങ്ങളിൽ 10,000-ത്തിലധികം പേർക്കുള്ള ഇഫ്താർ വിഭവങ്ങളാണ് വിതരണം ചെയ്തത്.
സാധാരണക്കാരായ പ്രവാസികൾക്ക് സമാശ്വാസമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേക വാഹനങ്ങളിലായിരുന്നു ഷിഫ ജസീറ ആശുപത്രിയുടെ നേതൃത്വത്തിലുള്ള ഇഫ്താർ വിഭവങ്ങളുടെ വിതരണം. ബാബുൽ ബഹ്റൈൻ പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നാണ് വിഭവങ്ങളുടെ വിതരണം ആരംഭിച്ചത്. തുടർ ദിവസങ്ങളിൽ Manama Souq, police fort area, Hamad town, Isa town തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ ഇഫ്താർ വിഭവങ്ങളുടെ വിതരണം നടന്നു. ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയായിരുന്നു campaign. Medical director Doctor Salman Gareeb, medical administrator Doctor Shamnath, administration manager Zakir Hussain, marketing manager Moosa Ahmed, finance manager KM Faisal തുടങ്ങിയവർ നേതൃത്വം നൽകി. Media one, Bahrain.